ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് ഡോക്ടർ ശ്രീകല. ഞാൻ അഴീക്കൽ PHCയിലെ അസിസ്റ്റൻറ്റ് സർജനായിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്നു. CHRIST BLESSES എന്ന ചാനലിൽ എനിക്ക് എൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ഈ ഒരു അവസരം തന്നതിനായിട്ട് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാൻ ചെറുപ്പം മുതലേ, ചെറുപ്പത്തിൽ ഞാൻ പഠിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ നോർത്ത് ഇന്ത്യയിലെ ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ജനിച്ചതും വളർന്നതും അവിടെയാണ്. എൻ്റെ ഫാദർ ഭിലായ് സ്റ്റീൽ പ്ലാന്റിലായിരുന്നു. അതുപോലെ അമ്മ അവിടെ ഒരു KG പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിരുന്നു. രണ്ട് എൽഡർ ബ്രദേഴ്സുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെയായിരുന്നു. 12ാം ക്ലാസ് വരെ ഞാൻ അവിടെയാണ് പഠിച്ചത്. ഞാനൊരു ഹിന്ദു ഈഴവ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. അപ്പം എൻ്റെ പേരൻസൊക്കെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് കൊച്ചുനാൾ മുതലേ പറഞ്ഞു തന്നിരുന്നു. എല്ലാ ദൈവവും ഒന്നാണെന്ന് അവർ പറയും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയൊക്കെയാണ് ഞാൻ കടന്നു വന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലെ തന്നെ ഒരു കർത്താവിൻ്റെ ഒരു പിക്ചറും വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഫാദറിന് ക്രിസ്ത്യൻ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ആ ഒരു കർത്താവിനോടുള്ളൊരു അട്രാക്ഷൻ എനിക്ക് കൊച്ചുനാളി മുതലേ ഉണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യയിൽ ആയിരുന്നു. അവിടെ പല ആക്ച്വലി ട്രാക്റ്റുകളും കാര്യങ്ങളും ഒക്കെ വീട്ടിൽ കൊണ്ടുതരാനും പലരും ശ്രമിച്ചിരുന്നു. പക്ഷേ അതെല്ലാം പേരൻസ് എടുത്ത് മാറ്റുമായിരുന്നു. കാരണം അവർക്ക് അറിയാം ഇത് വായിച്ചു കഴിഞ്ഞാൽ പിള്ളേരെ കർത്താവിനെ അറിയുമെന്ന്. അതുകൊണ്ട് അവരതെല്ലാം എടുത്ത് മാറ്റുമായിരുന്നു. പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഒരു പല കാര്യങ്ങളും ഒരു 17 വർഷം വരെ കർത്താവിൻ്റെ വചനങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നെങ്കിലും കർത്താവ് തക്ക സമയത്ത് കർത്താവിൻ്റെ വചനങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തന്നു. അത്രയും നാൾ ശരിക്കും പറഞ്ഞാൽ 18 വർഷം വരെ കർത്താവ് എനിക്കായിട്ട് കാത്തിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ ഭയങ്കര ഒരു ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു. അപ്പം പപ്പ എപ്പോഴും ദൈവത്തെ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ അവർ എസ്പെഷ്യലി ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാകുമ്പോൾ അവർ പല എല്ലാ ദൈവവും ഒന്നാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് തരുമായിരുന്നു. അങ്ങനെ നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കാനൊക്കെ അവർ പറയുമായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെ തന്നെ ഒരു സ്വയത്തിലെ ഒരു പ്രയത്നത്തിലായിരുന്നു പല കാര്യങ്ങളും. നല്ല ഭയങ്കര ഹാർഡ് വർക്കിങ്ങും ഭയങ്കര LKG മുതലേ ഞാൻ ടോപ്പറായിട്ട് പഠിച്ച ഒരാളായിരുന്നു. അപ്പോൾ എപ്പോഴും പേരൻസിനെ ഒബേ ചെയ്യുന്ന കാര്യത്തിലായാലും ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിക്കുന്ന കാര്യത്തിലായാലും അതിലെല്ലാം എനിക്ക് അതിനകത്തൊരു ഗ്ലോറി ഉണ്ടായിരുന്നു. അപ്പം ദൈവം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് അതുകൊണ്ടാണ് ദൈവം എനിക്ക് ഉയർച്ച തരുന്നത്. അങ്ങനത്തെ ഒരു രീതിയിൽ എൻ്റെ സ്വയത്തിലുള്ള പ്രയത്നങ്ങളിൽ കിട്ടുന്ന പല കാര്യങ്ങളും ദൈവം എനിക്ക് തരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ചിന്തയിലായിരുന്നു. എന്നാൽ അങ്ങനെ പല കാര്യങ്ങളും നേടാനായിട്ട് പല മനുഷ്യരുടെ മുമ്പിൽ എപ്പോഴും ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യണം, അങ്ങനത്തെ ഒരു ചിന്താഗതിയിലുള്ള ആളായിരുന്നു ഞാൻ. അതേസമയം അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ പോലും ഫേമസ് സയൻറ്റിസ്റ്റായിട്ടുള്ള ബ്ലേസ് പാസ്കൽ പറഞ്ഞ ഒരു കോട്ട് അതിനകത്ത് പറയുന്നത് there is a God shaped vacuum. അതുപോലെ എൻ്റെ ജീവിതത്തിലും പല കാര്യങ്ങളും നേടാനായിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നെങ്കിൽ പോലും എൻ്റെ ജീവിതത്തിൽ ഒരു ശൂന്യത എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. ദൈവവും ഞാനുമായിട്ട് എന്തോ ഒരു അകൽച്ചയുണ്ട്, എപ്പോഴും ഒരു ദൈവത്തിൻ്റെ അടുത്തോട്ട് അങ്ങ് അടുക്കാൻ പറ്റുന്നില്ല, ദൈവം എവിടെയോ ദൂരെ ഇരിക്കുന്നു. പേരൻസ് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഈ ദൈവം ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കേതോ ഒരു പേടിപ്പിക്കുന്ന ഒരു ദൈവം, അങ്ങനത്തെ ഒരു ദൈവത്തെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ എനിക്ക് ദൈവത്തോട് സംസാരിക്കണമെന്ന് താല്പര്യമുണ്ട്, എനിക്കൊരു ഫ്രണ്ടായിട്ട് ദൈവം വേണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ ഹൃദയത്തിലൊരു ശൂന്യതയുണ്ട്. ആ ഒരു അവസ്ഥയിൽ തന്നെ ആയിരുന്നു ഞാൻ. അങ്ങനെ അവിടെ 12ാം ക്ലാസ്സിന് ശേഷം ഞാൻ ട്രിവാൻഡ്രത്ത് എൻട്രൻസ് കോച്ചിങ്ങിനായിട്ട് വന്നു. അവിടെ എൻ്റെ ബ്രദർ, മൂത്ത ബ്രദർ അവിടെ BSNL work ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കുമായിരുന്നു. അങ്ങനെ ആണ് അവിടെ ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പഠിക്കുമ്പം അവിടെയും എനിക്കിതാ എല്ലാവരുടെയും മുമ്പിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യണം. അതുപോലെ എന്താ പറയുന്നത്, ട്രിവാൻഡ്രത്ത് തന്നെ എനിക്ക് മീൻസ് ആ ഒരു ഫാമിലി അവിടെ ആണല്ലോ, ബ്രദറൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ തന്നെ നിൽക്കണം, അവിടെ നിന്ന് എനിക്ക് അവിടുത്തെ ഒരു MBBS കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹമൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ കർത്താവിനെ അറിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു നുറുക്കം ഉണ്ടാവണം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആ ഒരു എൻട്രൻസിൻ്റെ സമയത്താണ് ഞാൻ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ആഗ്രഹിച്ച ഒരു റാങ്ക് അല്ല കിട്ടിയത്. പിന്നെ എന്നെ ദൈവം പുഷ്പഗിരിയിലോട്ട് കൊണ്ടുവന്നു. പക്ഷേ അതെല്ലാം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഒരു ഭാഗമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ തന്നെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ദൈവത്തെ അറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ ഫാമിലി ഒക്കെ ആയിട്ടിങ്ങനെ അങ്ങനെ ഒരു എൻ്റെ തന്നെ സ്വയത്തിലെ ഒരു ജീവിതത്തിൽ അങ്ങനെ എന്തോ ഒരു അഹങ്കാരമുള്ള ഒരു കൊച്ചായിട്ട് തന്നെ അങ്ങ് പോയേനുമായിരുന്നു. പക്ഷേ ദൈവത്തിന് എന്നെ പറ്റി ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തെ പറ്റി. അതുകൊണ്ട് ദൈവം അത് എന്നെ അങ്ങനെ തന്നെ വിട്ടില്ല. ദൈവം എന്നെ മുന്നമേ കണ്ടു. അങ്ങനെ ആ ഒരു തകർച്ചയിലൂടെ അതൊരു ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു എൻ്റെ ഒരു ജീവിതത്തിലൊരു ബ്രോക്കൺനെസ്. അതിന് ശേഷം ഞാൻ പുഷ്പഗിരിയിലെ ദൈവം കൊണ്ടെത്തിച്ചു. അവിടെയാണ് ആ ഒരു 18 വയസ്സുണ്ട് എനിക്കന്ന്. 2005 ഞാൻ പുഷ്പഗിരിയിൽ MBBSന് ജോയിൻ ചെയ്യുമ്പോൾ അവിടെയും പുതിയൊരു സ്ഥലത്ത് എൻ്റെ ഫാമിലിയിൽ നിന്ന് ആരും അന്ന് ഡോക്ടറായിട്ടില്ല. എൻ്റെ മദറുടെ സൈഡിലായാലും ഫാദറിൻ്റെ സൈഡിലായാലും. അപ്പം ഈ ഒരു പുതിയൊരു സ്ഥലത്തേക്ക് പേരൻസിൻ്റെ നിന്ന് എല്ലാം അകന്നു കഴിയുമ്പം അവിടെ എനിക്കൊരു ശൂന്യത പലരും ഉണ്ട്. പക്ഷേ എനിക്കാരും ഫ്രണ്ട്സ്, എനിക്ക് അങ്ങോട്ട് പോയി ആരുമായിട്ടും അങ്ങോട്ട് ഫ്രണ്ട്സ് ആകാനായിട്ട് എനിക്ക് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എപ്പോഴും എനിക്ക് ദൈവം വേണം, അങ്ങനത്തെ ഒരു ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു ഞാൻ. അപ്പം എൻ്റെ ആക്ച്വലി എൻ്റെ റൂംമേറ്റ് ഒരു ക്രിസ്ത്യനായിട്ടുള്ള ഒരു ആളായിരുന്നു. പുള്ളിക്കാരി അങ്ങനെ ഒരു നാമധേയ ക്രിസ്ത്യാനിയായിരുന്നു. പക്ഷേ ബൈബിള് ടേബിളിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി റൂമിൻ്റെ പുറത്ത് പോകുമ്പോൾ ഞാൻ ആ ബൈബിൾ എടുത്ത് വെച്ച് വായിച്ചു. അതിനകത്ത് കർത്താവ് ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അങ്ങനെ വിശ്വസിക്കുക, വിശ്വസിച്ചാൽ മതി, എൻ്റെ അടുത്ത് വന്നാൽ മതി, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയത്തില്ല. അങ്ങനത്തെ വാക്യങ്ങളൊക്കെ കേട്ടപ്പം സത്യം പറഞ്ഞാൽ അത്രയും നാൾ ഞാൻ ഏത് ദൈവത്തെയാണോ തേടിക്കൊണ്ടിരുന്നത് ആ ദൈവം എൻ്റെ അടുത്ത് വന്ന് എന്നോട് ഇങ്ങോട്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതുവരെ ഞാൻ അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ ദൈവം ഒന്നും ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ബൈബിൾ വായിച്ചപ്പോഴാണ് നമ്മളോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മളോട് കൂട്ടായ്മ കൂടാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുപോലെ യേശുവിലൂടെ നമുക്ക് ഒരു പിതാവിനെ ലഭിക്കുകയാണ്. യേശു ആണ് ആ ഒരു വഴി, യേശു മാത്രമേ ഉള്ള ഒരു വഴി. അങ്ങനെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു സ്വസ്ഥതയും ആ ഒരു സമാധാനവും ആ ഒരു സന്തോഷവും അതെല്ലാം എൻ്റെ ഹൃദയത്തിൽ വരികയും എൻ്റെ ആ ഒരു ശൂന്യതയെല്ലാം അങ്ങ് മാറിപ്പോവുക അന്ന് ചെയ്തത്. അപ്പം അത് 2005-ലാണ്. അതിനുശേഷം അവിടെ ആക്ച്വലി ഞാനൊരു കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ് പുഷ്പഗിരി. അപ്പോൾ അവിടെ ഈവനിങ് പ്രെയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഈവനിങ് പ്രെയറിന് അറ്റൻഡ് ചെയ്യണമെന്ന് അവർ പറയും. അപ്പം അവിടെ ഒരു കൂടുതലും ഞാനായിരിക്കും ആ പാട്ടുകളൊക്കെ പാടുന്നത്. എനിക്ക് പാട്ട് പാടാൻ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ പാട്ടുകളൊക്കെ എന്നെ ക്രിസ്ത്യൻ സോങ്സ് ഒത്തിരി ആകർഷിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ളൊരു പാട്ട്, ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
അതുപോലെ ഒരുപാട് ക്രിസ്ത്യൻ സോങ്സ് എനിക്ക് ഒത്തിരി ടച്ചിങ് ആയിട്ട് തോന്നി. ഞാൻ അങ്ങനെ ഒരു പഠിത്തത്തിലും എനിക്ക് ഒത്തിരി പഠിക്കാനും കോൺസെൻട്രേറ്റ് ചെയ്യാനും അതുപോലെ എക്സാംസൊക്കെ വരുമ്പോഴും പണ്ടത്തെ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം മാറിയിട്ട് ആ ഒരു ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് കിട്ടുകയും ആ ഒരു കോൺഫിഡൻ്റായിട്ട് പല കാര്യങ്ങളും നേരിടാനും അതുപോലെ എൻ്റെ ഹൃദയത്തിലെ ആ ഒരു എനിക്ക് പിന്നെ ദൈവമായിട്ടുള്ളൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. ആ ഒരു കർത്താവുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ വന്നതിന് ശേഷം ദൈവമായിട്ടുള്ള ഒരു സമാധാനം എൻ്റെ ജീവിതത്തിൽ വന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഈവനിങ് പ്രെയറിന് ശേഷം അവർ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് അങ്ങനെ അവർ കൂടിയിരുന്ന് ബൈബിളിൽ നിന്ന് പല വാക്യങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് ചെന്നിട്ട് ഞാനും കൂടെ നിങ്ങളുടെ കൂടെ കൂടിക്കോട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ അവിടെ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരാൾ ഇങ്ങനെ വന്ന് അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ. അങ്ങനെ ആ ഒരു ക്രിസ്ത്യൻ മെഡിക്കൽ ഫെലോഷിപ്പ് പല കോളേജസ്, മെഡിക്കൽ കോളേജസിലുണ്ടായിരുന്നു, അതുപോലെ പുഷ്പഗിരിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നെ അവരുടെ മീറ്റിങ്സിനൊക്കെയും കൊണ്ടുപോവുകയും അവിടെ സീനിയറായിട്ടുള്ള ഒരു ഗൈനക്കോളജിസ്റ്റായിട്ടുള്ളൊരു മാഡം അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ മാഡം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇവാഞ്ചലിസ്റ്റിക് ഹാർട്ടുള്ള മാഡം. അതുപോലെ ഒരുപാട് പിള്ളേർ കർത്താവിലേക്ക് വരണമെന്നുള്ള ആഗ്രഹമുള്ള ഡോക്ടർ ബീന സാം മാത്യൂസ് എന്ന മാഡത്തിൻ്റെ പേര്. മാഡം അപ്പോൾ എന്നോട് പല കാര്യങ്ങൾ കർത്താവ് നമുക്കായിട്ട് എന്തെല്ലാം പാടുകളൊക്കെ സഹിച്ചു, അതുകൊണ്ട് നമ്മൾ കർത്താവിനായിട്ട് ജീവിക്കണം എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അതുപോലെ ആ മെഡിക്കൽ ഫെലോഷിപ്പിൽ തന്നെ എൻ്റെ ഒരു സീനിയറായിട്ടുള്ള ഒരു അവിടെ ഒരു സീനിയറായിട്ട് പഠിച്ച ഒരു ബ്രദറുണ്ടായിരുന്നു. അദ്ദേഹം പോകുന്ന ചർച്ചയിൽ ഇതുപോലെ ഹിന്ദു കോൺവേർട്സ് വേറെ കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. അവിടെ എന്നെ ഇൻവൈറ്റ് ചെയ്തു. ക്രിസ്ത്യൻ ഫെലോഷിപ്പ് ചർച്ച് എന്നായിരുന്നു ആ ചർച്ചിൻ്റെ പേര്. അപ്പം ഞാനവിടെ ചെല്ലുകയും അവിടുത്തെ ആ ഒരു അന്തരീക്ഷം എനിക്ക് ഒത്തിരി സന്തോഷവും സ്നേഹവും, മറ്റുള്ളവർ നമ്മൾ അവിടെ ആ ഒരു ഫാമിലീസ് തമ്മിൽ ഇടപെടുന്നതും, എസ്പെഷ്യലി ആ ഒരു നമ്മൾ കൊച്ചുനാൾ മുതലേ കാണുമ്പം പല ഫാമിലീസിലും പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ അവിടെ ആ ഒരു ക്രിസ്ത്യൻ ഫാമിലി എന്ന് പറയുമ്പോൾ ഹസ്ബൻഡും വൈഫും സന്തോഷത്തോടെ കഴിയുന്നു. അതെല്ലാം കണ്ടപ്പോൾ എനിക്ക് അതുവരെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മാരേജ് എന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് ഒട്ടും ഒരിക്കലും ഞാൻ കല്യാണം കഴിക്കത്തില്ലെന്നുള്ള ഒരു ഇതായിരുന്നു. കാരണം കല്യാണം കഴിക്കുമ്പം ഒരു എല്ലാവരും അങ്ങനെ ഒരു വഴക്കും പ്രശ്നങ്ങളും, പക്ഷേ ആ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറൊക്കെ ആ ചർച്ചിൽ കണ്ടതിന് ശേഷം എനിക്ക് ഞാൻ കല്യാണം കഴിക്കുവാണെങ്കിൽ ഇതുപോലെ ബിലീവറായിട്ടുള്ളൊരു ആളെ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ എന്നൊരു തീരുമാനം അന്നേ ഞാൻ എടുക്കുകയും അതിനുശേഷം അതുപോലെ അവിടെ ആ ചർച്ചിൽ തന്നെ ബാപ്റ്റിസം എടുക്കാനൊക്കെ ഇടയായി. ഇതൊക്കെ ആ തുടക്കത്തിൽ എൻ്റെ പേരൻസ് ഇതൊക്കെ ഞാൻ പറയുമ്പോൾ അവർക്ക് മീൻസ് ഞാൻ വീട്ടിലെ ഏറ്റവും ചെറിയ ആളായതുകൊണ്ട്, ഏറ്റവും ഇളയ ആളായതുകൊണ്ട് അവർ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. അവൾ എന്തോ പറയുന്ന ഒരു മൈൻഡൊന്നും ചെയ്തില്ല. പക്ഷേ പിന്നീട് ഞാൻ മീറ്റിങ്സിനൊക്കെ പോകാൻ തുടങ്ങിയെന്ന് അവരറിഞ്ഞു. അപ്പം ഈ ഇടയ്ക്ക് അവർ വിളിച്ചപ്പം ഞാൻ ഹോസ്റ്റലിലില്ല, ഒരു ക്രിസ്ത്യൻ മീറ്റിങ്ങിന് പോയേക്കുവാണെന്ന് അറിഞ്ഞു. അപ്പം എൻ്റെ ഫാദർ അവിടെ വന്നു. എന്നിട്ട് ഫാദർ വന്നിട്ട് പ്രിൻസിപ്പളുടെ അടുത്ത് എന്നെ കൊണ്ടുപോയി. എന്നിട്ട് അവർ എന്നോട് ഇങ്ങനെ, അതായത് നിങ്ങളെ ആരാണ് ബ്രെയിൻ വാഷ് ചെയ്തതെന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ അവരെ കാണുന്നതിന് മുമ്പ് തന്നെ ദൈവം എന്നോടൊരു വചനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നീ ഒന്നിനെക്കുറിച്ച് ഭയപ്പെടേണ്ട, നീ അവിടെ ചെന്ന് നിൽക്കുമ്പം പറയാനുള്ളതെല്ലാം ഞാൻ നിനക്ക് തരുമെന്നുള്ളൊരു വാക്യം ദൈവം എന്നെ ഓർമ്മിപ്പിച്ചായിരുന്നു. അപ്പോൾ ഞാനവിടെ ചെന്ന് നിൽക്കുകയും അവരെന്നോട് ഈ കാര്യങ്ങൾ ചോദിക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ധൈര്യവും ബലവും എന്നിൽ വന്ന് നിറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നെ ആരും ഒന്നും ബ്രെയിൻ വാഷ് ചെയ്തില്ല. ഞാൻ ബൈബിളിലെ വാക്യങ്ങൾ വായിച്ചു. യേശു എൻ്റെ ഹൃദയത്തിൽ തന്ന സമാധാനവും സന്തോഷവും വേറെ ആർക്കും തരാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മീറ്റിങ്സിനൊക്കെ പോയത്, അല്ലാതെ ആരും എന്നെ ഫോഴ്സ് ചെയ്തതൊന്നുമല്ലെന്ന് ഞാൻ ധൈര്യമായിട്ട് അവരുടെ മുമ്പിൽ പറഞ്ഞു. അതിനുശേഷം പിന്നെ അവിടെ ആക്ച്വലി എൻ്റെ ഈ ഒരു ഇഷ്യൂ കാരണം അവിടെ ഈ ക്രിസ്ത്യൻ മെഡിക്കൽ ഫെലോഷിപ്പ് കോളേജിനുള്ളിൽ കൂടാൻ അവർ അനുവദിച്ചില്ല. അതിനുശേഷം അവിടെ അത് ക്ലോസ് ചെയ്യേണ്ടി വന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതികൂലങ്ങളും പ്രയാസങ്ങളും ഉണ്ടായി. പക്ഷേ ആ ഒരു നുറുക്കത്തിൻ്റെയൊക്കെ അവസ്ഥയിലെല്ലാം എനിക്ക് കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പ്രയാസത്തിലൂടെയൊക്കെയും പോകുമ്പോൾ കർത്താവിൻ്റെ കരം പിടിച്ച് ഞാൻ നടന്നു. അതുകൊണ്ട് അവിടെ എല്ലാം ഒത്തിരി സന്തോഷത്തോടെ ധൈര്യത്തോടെ നിൽക്കാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു. പിന്നീട് ഈ ഒരു മാരേജിൻ്റെ പ്രപ്പോസൽ ഒക്കെ എൻ്റെ പേരൻസ് അവർക്ക് ഭയങ്കര ഒത്തിരി ധൃതിയായിരുന്നു. എങ്ങനെയെങ്കിലും അവർ ഈ കൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് വിടണം, കാരണം ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഇവളുടെ പഠനം തുടർന്നാൽ ശരിയാവത്തില്ല, അപ്പം എങ്ങനെയെങ്കിലും ഒരു തീർന്ന ഉടനെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ ഉടനെ ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരു കൊച്ചിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന്. അപ്പം വീണ്ടും ഞാൻ ഡോക്ടർ ബീന സാം മാത്യു സാം മാഡത്തിൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ പ്രഷറുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പം മാഡമാണ് ഡോക്ടർ സന്ദീപിൻ്റെ പ്രപ്പോസൽ കൊണ്ടുവരികയും അങ്ങനെ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ഒരു ഇങ്ങനെ ഒരു മോനുണ്ട്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുകയും. അപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെയെല്ലാം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു, ദൈവമേ എനിക്ക് ഈ മാരേജ് പ്രപ്പോസൽ അന്വേഷിക്കാൻ എനിക്ക് ആരുമില്ല, നീ മാത്രം, നീയാണ് എൻ്റെ പിതാവ്, നീ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യണം. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ദൈവം തന്നെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് കാര്യങ്ങളെല്ലാം ആ ഒരു പീസിലേക്ക് വരുവാനും ഒക്കെ ദൈവം സഹായിച്ചു. അപ്പം പിന്നീട് ഈ പ്രപ്പോസലിൻ്റെ കാര്യമൊക്കെ വീട്ടിലറിയുമ്പം ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവർ ആക്ച്വലി ഞാനവിടെ പുഷ്പഗിരി തന്നെ ഫാർമക്കോളജിയിൽ ട്യൂട്ടറായിട്ട് ജോയിൻ ചെയ്തു. പക്ഷേ എൻ്റെ മദർ അവിടെ വന്ന് നിന്നിട്ട് എന്നെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോവുകയും പിന്നെ ഇനി നീ അങ്ങോട്ട് പോവുകയേ വേണ്ട എന്നുള്ള രീതിയിൽ ഒരുപാട് ഒരുപാട് ചേട്ടന്മാരുടെ അടുത്തു നിന്നായാലും പേരൻസിൻ്റെ അടുത്തു നിന്നായാലും ഒത്തിരി അടി ഇടിയൊക്കെ കിട്ടാൻ ഒക്കെ ഇടയായി. അപ്പം ശരിക്കും അവിടെ എല്ലാം എനിക്ക് ഒരു സമാധാനം എന്താ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ കർത്താവിന് വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പാടെല്ലാം, എന്ത് എൻ്റെ ജീവിതത്തിൽ നടന്നാലും അതെല്ലാം കർത്താവിന് വേണ്ടിയാണ്. അപ്പോൾ അതെല്ലാം I am taking the right decision, I am in the right way എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പായിരുന്നു. അന്ന് ആ അടി കിട്ടുമ്പോഴും കരച്ചിൽ വരുമ്പോഴും എല്ലാം എനിക്ക് ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം എല്ലാത്തിനും ഒരു വഴി തുറക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു എൻ്റെ ബൈബിളായാലും എൻ്റെ എല്ലാം എൻ്റെ അടുത്തുനിന്ന് മാറ്റി വെച്ചു. എന്നാലും പത്രോസിനെ കാരാഗൃഹത്തിൽ അടച്ച് അപ്പം പത്രോസ് സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങി. പക്ഷേ പുറത്ത് അനേകർ പത്രോസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് വേണ്ടി സഭ പ്രാർത്ഥിച്ചു, എൻ്റെ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് പ്രാർത്ഥിച്ചു, പലരും കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എൻ്റെ പേരൻസ് സമ്മതിക്കത്തില്ല. വീട്ടിൽ വന്ന് നോക്കിയാലും അവരവരെ എന്നെ ഏതെങ്കിലും മുറിക്കകത്തോട്ട് വെച്ചിട്ട് അവർ ഇവിടെ ആളില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ കാണാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ ഈ കാരാഗ്രഹത്തിലൊക്കെ പൗലോസും പത്രോസും ഒക്കെ കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷേ ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല എന്നാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമ്മൾ ഏത് അവസ്ഥയിലാണെങ്കിലും നമ്മൾ കർത്താവിന് വേണ്ടിയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ കർത്താവ് അതിനായിട്ട് ഒരു മരണം ഉണ്ടെങ്കിൽ ഒരു പുനരുദ്ധാരണം ഉറപ്പായിട്ടും ഉണ്ട്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരു പ്രയാസത്തിലൂടെയും ഒരു ക്രൂശിൻ്റെ അനുഭവത്തിലൂടെയും ദൈവം എന്നെ കടത്തി വിട്ടു. എസ്പെഷ്യലി എൻ്റെ ഹസ്ബൻഡ് ഒരു സൈക്യാട്രിസ്റ്റ് ആയതുകൊണ്ടായിരിക്കാം എന്നെ ദൈവം അതിലൂടെ കടത്തിവിട്ടത് ഞാൻ വിചാരിക്കുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒത്തിരി പ്രയാസത്തിലൊക്കെയും പോകുന്ന ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ വരാറുണ്ട്. അപ്പം അവരോടൊക്കെ അവരെയൊക്കെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു വിഷമത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരു മനസ്സിൻ്റെ ഒരു പ്രയാസമൊക്കെ വരാം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു നുറുക്കത്തിൻ്റെ ഒരു അനുഭവത്തിലൂടെ എന്നെ കടത്തിവിട്ടു. അത് എൻ്റെ പേരൻസ് ഒരിക്കലും ഞാൻ അവരുടെ തെറ്റല്ല, കാരണം അവർ എന്നോടുള്ള സ്നേഹത്തിലാണ് പല കാര്യങ്ങളും അവർ ചെയ്തത്. അതുകൊണ്ട് ദൈവം എന്നെ അവരെ എന്നോട് അവരെ ക്ഷമിക്കാനായിട്ട് ദൈവം എന്നെ പഠിപ്പിച്ചു. അതുപോലെ അനേകരുടെ പ്രാർത്ഥന കാരണം എനിക്ക് ദൈവം തന്നെ ഒരു വാതിൽ തുറന്നു. അത്ഭുതകരമായിട്ട് എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത വിധം ദൈവം വാതിലുകൾ തുറന്നു. എനിക്ക് വീണ്ടും കർത്താവിനെ ആരാധിക്കുവാനും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതോടുകൂടി എൻ്റെ അധ്യായം കർത്താവിനെ ഫോളോ ചെയ്യാനുള്ള ആഗ്രഹമില്ല, ഇതോടുകൂടി അവസാനിച്ചു, അസ്തമിച്ചു. പക്ഷേ കർത്താവിന് വലിയ വലിയ കാര്യങ്ങൾ എന്നെപ്പറ്റി കർത്താവ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കർത്താവ് അനേകർ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് സന്ദീപേട്ടനെ വീണ്ടും കണ്ടുമുട്ടുവാനും ബ്രദേഴ്സും സിസ്റ്ററുമായിട്ട് ഫെലോഷിപ്പ് ചെയ്യാനും മാരേജ് നടക്കാനും ഒക്കെ ദൈവം ഇടയാക്കി. അങ്ങനെ ഞങ്ങൾ ആക്ച്വലി എൻ്റെ കൊച്ചുനാൾ മുതലേ ജാതകത്തിലെ പല കാര്യങ്ങളും പ്രശ്നങ്ങളുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുമ്പോഴെല്ലാം എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ പിന്നെ ദൈവം എന്തിനാ, ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന ദൈവം ഒന്നും കേൾക്കുന്നില്ലയോ, എനിക്ക് ഈ ജാതകത്തിലെ പ്രശ്നങ്ങൾ മാറ്റാൻ ദൈവത്തിന് ശക്തിയില്ലയോ എന്നുള്ള കാര്യം ഞാൻ ചിന്തിക്കുമായിരുന്നു. പക്ഷേ കർത്താവിന് ജാതകവും കാര്യങ്ങളും ഒന്നുമില്ല. കർത്താവിൻ്റെ ശക്തി അതിനെല്ലാം ഉപരിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കി. എൻ്റെ പേരൻസ് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ കല്യാണം കഴിച്ചാൽ ഞങ്ങൾ ഒരാൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവം ഞങ്ങളെ ആക്ച്വലി കല്യാണത്തിന് ശേഷം ഞങ്ങൾക്ക് 2 പെൺകുഞ്ഞുങ്ങളെ ദാനമായിട്ട് തന്നു. അത് ദൈവം ആർക്കും കടക്കാരനല്ല. 2 വർഷത്തോളം എന്നെ വീട്ടിൽ അത്രയും പ്രയാസപ്പെടുത്തിയെങ്കിലും ദൈവം ഇരട്ടിയായിട്ട് അനുഗ്രഹിച്ചു. അതുകൊണ്ട് ദൈവം ആർക്കും ഒരു കടക്കാരനല്ല. ദൈവത്തിന് വേണ്ടി നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവം നമുക്കായിട്ട് പല കാര്യങ്ങളും ചെയ്യും. അതുപോലെ അതിനുശേഷം ഒരു കുഞ്ഞിനെയും കൂടെ ഒരു മോളെയും കൂടെ ദൈവം ദാനമായിട്ട് തന്നു. അതുപോലെ അന്ന് പല പ്രതികൂലങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ദൈവം അതെല്ലാം ഇയ്യോബിൻ്റെ ജീവിതത്തിലെ പല പ്രയാസങ്ങളിലും ഉണ്ടായിരുന്നത് പോലെ തന്നെ അതെല്ലാം മാറ്റി ദൈവം അതെല്ലാം ഡബിൾ ബ്ലെസ്സിങ് ആയിട്ട് കൊടുത്തതുപോലെ എൻ്റെ ജീവിതത്തിലും പല ക്രൂശിൻ്റെ അനുഭവത്തിലൂടെയും പോയെങ്കിലും കർത്താവ് അതെല്ലാം മാറ്റി പുതിയൊരു കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ഒരു പുതിയൊരു ജീവിതം എനിക്ക് തന്നു. ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ പേരൻസൊക്കെ അന്ന് ഒത്തിരി എതിർപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് അവർ പല കാര്യങ്ങൾക്കായിട്ടും എന്നെ വിളിക്കുകയും അതുപോലെ ഞങ്ങളവരെ പോയി കാണുകയും ആ ഒരു ഫെലോഷിപ്പ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ദൈവം നമുക്കായിട്ട് നമ്മുടെ കൂടെയുള്ള ഒരു കർത്താവാണ്, നമ്മളെ ഒരു നാളും കൈവിടാത്ത ഒരു കർത്താവാണ്. അതുകൊണ്ട് നമ്മൾ ആരെയും ഏത് പ്രയാസത്തിൽ കൂടെ കടന്നു പോയാലും നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്ന് ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രൂവ് ചെയ്തു. നമ്മളെ എല്ലാവരെയും ദൈവം നമ്മുടെ ഒരു പിതാവാണ്. അതുകൊണ്ട് കൈപിടിച്ച് നമ്മളെ അവസാനത്തോളം നടത്താൻ ശക്തനായവനാണ്. ആ ഒരു കർത്താവിനെ അറിയാനും ഈ ഒരു ക്രൂശിൻ്റെ ഒരു മാർഗം മാത്രമേ ഉള്ളെന്നാണ് ഞാൻ ആക്ച്വലി ഈ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് ചർച്ചിലാണ് പോകുന്നത്. അവിടെ ഈ ഒരു ക്രൂശിൻ്റെ മാർഗത്തിനെ പറ്റിയാണ് കൂടുതലും പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ തുടക്കം മുതൽ അവസാനം ഇതുവരെ ഞാൻ പല ക്രൂശിൻ്റെ അനുഭവത്തിലൂടെയും ദൈവം കൊണ്ടുപോയി. അവിടെയെല്ലാം അതിലൂടെ നമ്മൾ ആ ഒരു ക്രൂശിൻ്റെ അനുഭവത്തിലൂടെ പോകുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അവിടെ ഒരു പുനരുദ്ധാരണത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ വരുന്നതെന്നുള്ള കാര്യം ദൈവം എന്നെ മനസ്സിലാക്കിക്കൊണ്ടേ ഇരിക്കുന്നു. ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം, ഇനിയും വരുന്ന ദിവസങ്ങളിലെല്ലാം കർത്താവ് ആ ഒരു കർത്താവിൻ്റെ കൈപിടിച്ച് നടക്കാനും നിങ്ങളെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.